പാലക്കാട്ടോ മട്ടന്നൂരോ ഉടൻ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമാണോ ഉയരുക, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ മികവിനാണോ പിന്തുണ എന്നത് കാത്തിരുന്ന് കാണുകയും വേണം. എന്നാൽ ഏറ്റവും രസകരമായ സംഭവം ഇതൊന്നുമല്ല. കോഴിക്കോട് ജില്ലയിലെ വടകരക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നതാണ്. ആകപ്പാടെ ഒരു ആശയക്കുഴപ്പം തോന്നുമല്ലേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. vadakara lok sabha മണ്ഡലത്തിൽ ഇടത് വലത് മുന്നണികൾക്കായി മത്സരത്തിനിറങ്ങുന്നത് രണ്ട് നിയമസഭാ സാമാജികരാണെന്നത് തന്നെ കാരണം. ഒരു lok sabha തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എംഎൽഎമാർ പരസ്പരം മാറ്റുരയ്ക്കുന്നു എന്നത് കേരള ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവം. 3 തവണ തുടർച്ചയായി ജയിച്ച പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഷാഫി പറമ്പിലാണ് UDF സ്ഥാനാർത്ഥിയായി എത്തിയത്. മട്ടന്നൂരിൽ നിന്ന് കേരള ചരിത്രത്തിലെ തന്നെ ഉയർന്ന ഭൂരിപക്ഷത്തോടെ വിജയിച്ച മുൻ മന്ത്രി കൂടിയായ KK ശൈലജയാണ് ഇടതുമുന്നണിക്കായി അങ്കം കുറിച്ചത്. ശൈലജയ്ക്കും ഷാഫി പറമ്പിലിനും ജനപ്രതിനിധികൾ എന്നതിലുപരി ഒരു ജനകീയ മുഖം കേരളത്തിലുണ്ട്. സ്വന്തം തട്ടകത്തിനപ്പുറമുള്ള സ്വീകാര്യതയും രണ്ടുപേരുടെയും പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതമാകുമെന്നാണ് വിലയിരുത്തൽ. vadakara യിൽ പാട്ടും പാടി ജയിക്കാൻ കഴിയുന്നത് പോലെയുള്ള ഒരു ഈസി വാക്കോവർ നേടാൻ ആർക്കും കഴിയാത്തത്ര സങ്കീർണമാണ് കാര്യങ്ങൾ. ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായിരുന്ന vadakara RMP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണത്തിന് ശേഷം 2009 ഇടതുപക്ഷത്തിന് കൈമോശം വന്നതാണ്. സതീദേവിയും ഷംസീറും ജയരാജനുമടക്കം ആവനാഴിയിലെ ആയുധങ്ങൾ ഓരോന്നായി എടുത്ത് CPM പരീക്ഷണം നടത്തിയെങ്കിലും vadakara യിലെ അംഗം ജയിക്കാനായില്ല. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയാണ് KK Shailaja നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെത്തിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് വരെ കരുതിയ ശൈലജയുടെ ജനപ്രീതി വോട്ടാക്കി മാറ്റാനും അതുവഴി മണ്ഡലം തിരിച്ചു പിടിക്കാനുമാണ് പാർട്ടിയുടെ ലക്ഷ്യം. എന്നാൽ പിണറായി വിജയന്റെ ഗുഡ് ബുക്കിലില്ലാത്ത ശൈലജയുടെ ജനപ്രീതി ഇല്ലാതാക്കുകയോ ഡൽഹിയിലേക്ക് നാട് കടത്തുകയോ ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് vadakara യിലെ സ്ഥാനാർത്ഥിത്വം എന്നും കരക്കമ്പി പരക്കുന്നുണ്ട്. തുടർച്ചയായി 3 തവണ ഷാഫിയെ നിയമസഭാംഗമായി തെരഞ്ഞെടുത്ത പാലക്കാട് നിയമസഭാ മണ്ഡലം വിട്ടുപോകാൻ ഷാഫിക്കും തങ്ങളുടെ MLA പിരിയാൻ നാട്ടുകാർക്കും ഏറെ ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും പാർട്ടി തീരുമാനമനുസരിച്ച് ഷാഫി vadakara യിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി. 2016 17,483 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പാലക്കാട് നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നത്. എന്നാൽ 2021 തെരഞ്ഞെടുപ്പെത്തിയതോടെ ഷാഫിക്കുള്ള പിന്തുണ കുറഞ്ഞു വന്നു. കഴിഞ്ഞ തവണ മത്സരത്തിൽ BJP സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരനോട് കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു ഷാഫി. എന്ന് വച്ചാൽ ഭൂരിപക്ഷം 3859 വോട്ടുകൾ മാത്രം.
vadakara യിൽ ഷാഫി വിജയിക്കുകയും പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് വരികയും ചെയ്താൽ മണ്ഡലം നിലനിർത്താൻ സാധിക്കുമെന്ന് congress ഇന് ഉറപ്പു പറയാനാവില്ലെന്ന് കണക്കുകളും തെളിയിക്കുന്നു. എന്ന് വെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ UDFന് അത് ഒരു അഗ്നിപരീക്ഷയാകുമെന്ന് അർത്ഥം. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെയാണ് vadakara യ്ക്കുള്ളത്. ഒരിക്കൽ കുപ്രസിദ്ധി ആർജിച്ച കോലീബി സഖ്യത്തിന്റെ പരീക്ഷണശാലയായിരുന്നു vadakara യും ബേപ്പൂരും. 1991 തെരഞ്ഞെടുപ്പിലാണ് vadakara പാർലമെന്റ് മണ്ഡലത്തിൽ കോലീബി സഖ്യത്തിന്റെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് രത്നസിംഗ് LDF സ്ഥാനാർത്ഥി KP ഉണ്ണികൃഷ്ണനെതിരെയും ബേപ്പൂരിൽ ഡോക്ടർ മാധവൻകുട്ടി TK ഹംസയ്ക്കെതിരെയും മത്സരിച്ചത്. കോലീബി സഖ്യത്തിനെതിരെ വ്യാപക പ്രചരണമുണ്ടായതോടെ ജനങ്ങൾ ഈ കൂട്ടുകെട്ട് തിരിച്ചറിയുകയും രണ്ടിടത്തും കോലീബി സഖ്യത്തെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും vadakara BJP Congress പാക്കേജിന്റെ പരീക്ഷണശാലയാവുകയാണെന്നാണ് സംസ്ഥാന മന്ത്രിയടക്കം ഇടത് നേതാക്കൾ പ്രചരിപ്പിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നേമത്ത് ശിവൻകുട്ടിയിലൂടെ LDF പൂട്ടിച്ച BJP account പാലക്കാടിലൂടെ തുറന്നുകൊടുക്കാൻ congress ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം. MPയും MLAയും തമ്മിലുള്ള പോരാട്ടത്തിന് പകരം MLAമാരുടെ മത്സരമെന്ന നിലയിലേക്ക് UDF മത്സരം ചുരുക്കിയത് നിയമസഭയിൽ BJP പ്രതിനിധിയെ എത്തിക്കാനുള്ള കുറുക്കുവഴിയാണെന്നാണ് മന്ത്രി MB Rajesh അടക്കം ആരോപിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷം വരെ BJP വിജയപ്രതീക്ഷ നിലനിർത്തിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLA vadakara യിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നത് അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണെന്നും പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി 90 കഴിഞ്ഞ ഇ ശ്രീധരനെതിരെ കഷ്ടിച്ചാണ് കടന്നുകൂടിയത്. അവിടുത്തെ സിറ്റിംഗ് MLA Congress മത്സരിപ്പിക്കുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ്. എന്ന് വച്ചാൽ vadakara യിൽ CPM തോൽവി സമ്മതിക്കുന്നു എന്നൊരു അർത്ഥം കൂടി അതിനുണ്ട്. അതായത് TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ വന്ന ഹൈക്കോടതി വിധിയും ജനങ്ങൾ അത്ര പെട്ടെന്ന് മറക്കില്ലെന്ന് പാർട്ടി തിരിച്ചറിയുന്നു. അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ TPയെ കൊന്നതിനോട് ഇപ്പോഴും ക്ഷമിക്കാത്തത് CPM അണികൾ തന്നെയാണെന്നതാണ് വിരോധാഭാസം. എന്തായാലും 3 പതിറ്റാണ്ടിന് മുമ്പ് vadakara യിൽ congress BJP league സഖ്യമാണെന്ന ആരോപണം വന്നതിന് ശേഷം അതേ ആരോപണം വീണ്ടും ഉയരുന്നത് ഇത്തവണത്തെ lok sabha തെരഞ്ഞെടുപ്പിലാണ്. സഭയിലും പുറത്തും മിടുക്കിന്റെ ശബ്ദമെന്നാണ് shafi parambil ഇനെ വിശേഷിപ്പിക്കുന്നത്. സമരങ്ങളിൽ സമരസപ്പെടാത്ത യുവജനങ്ങളുടെ പ്രിയ നേതാവെന്ന വിലാസവുമുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം നടന്നില്ലെങ്കിലും K Muraleedharan പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ച മണ്ഡലമായിരുന്നു vadakara. അപ്പോഴാണ് പത്മജയുടെ BJP പ്രവേശനവും K മുരളീധരന്റെ മണ്ഡലമാറ്റവും പെട്ടെന്നുണ്ടായത്.
ഒരു നിമിഷം പകച്ചുവെങ്കിലും UDF പ്രവർത്തകർ ഷാഫി പറമ്പിലിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. നിയമസഭയിലെ തീപ്പൊരി പ്രസംഗവും പ്രവർത്തകരിലെ സ്വാധീനവുമെല്ലാം ഷാഫി പറമ്പിലിന് അനുകൂല ഘടകമായി മാറുന്നുവെന്ന് മാത്രമല്ല, മുസ്ലിം ലീഗും ഷാഫിയെ നെഞ്ചേറ്റുകയുണ്ടായി. എന്നാൽ vadakara യിൽ BJPയുടെ പിന്തുണയ്ക്ക് പകരം പാലക്കാട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ BJPയെ സഹായിക്കാമെന്നാണ് പാക്കേജ് എന്ന ആരോപണമാണ് ഇടതുമുന്നണി ഉയർത്തുന്നത്. BJPക്ക് vadakara പാർലമെന്റ് സീറ്റിൽ സാധ്യത ഒട്ടുമില്ലെങ്കിലും പാലക്കാട് നിയമസഭാ സീറ്റിൽ സ്ഥിതി അങ്ങനെയല്ല. ഇനി അഥവാ ശൈലജയാണ് ജയിക്കുന്നതെങ്കിൽ അങ്ങനെ വന്നാലും പാർട്ടിക്ക് ഒട്ടും ആശങ്ക വേണ്ടാത്ത മട്ടന്നൂർ നിലനിർത്താനാകുമെന്ന് CPM വിശ്വസിക്കുന്നു. രണ്ട് MLA-മാർ നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ ഇത്തവണയും നിർണായകമാകുന്നത് TP ചന്ദ്രശേഖരന്റെ കൊലപാതകം തന്നെയാണ്. vadakara lok sabha തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ എന്തായാലും കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. അത് പാലക്കാട് മണ്ഡലത്തിലാണോ മട്ടന്നൂരിലാണോ എന്നത് തീരുമാനിക്കുന്നത് പക്ഷേ വടകരക്കാരാണെന്ന് മാത്രം.